ഒരു ദിവസം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബ്രദറും അവരുടെ മക്കളും എല്ലാം കൂടെ ഒരു റൈഡ്, ലൈക്ക് നമ്മളുടെ റൈഡിന് കയറാനായിട്ട് പോയി. അപ്പോൾ ഈ റൈഡിൻ്റെ ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യം കയറി വരാൻ ഒരു ടിക്കറ്റ് വേണം. That is maybe 10 cents or 10 രൂപ എന്ന് കൂട്ടിക്കും. അപ്പോൾ 10 രൂപയേ ഉള്ളൂ. പക്ഷേ ഇത്രയും പോയി കഴിഞ്ഞാൽ പിള്ളേർ നിൽക്കത്തില്ല. പിള്ളേരെന്ത് ചെയ്യും? പിള്ളേർക്ക് പിന്നെ ഇത് കയറണം. അപ്പോൾ അതുകൊണ്ട് നോർമലി 100 രൂപ മുടക്കി 10 ടിക്കറ്റും കൊണ്ടാണ് എല്ലാവരും കയറുന്നത്. അപ്പം ഈ റോണും റോണിൻ്റെ ബ്രദറും പിള്ളേരും എല്ലാം കൂടെ വരുന്ന കൂട്ടത്തിൽ ഒരു 8-10 പിള്ളേരുണ്ട്. അപ്പോൾ ഈ 10 പിള്ളേർക്ക് വേണ്ടി റോൺ എന്ത് ചെയ്തു? കുറേയേറെ ടിക്കറ്റ്സ് വാങ്ങിച്ചു. അപ്പം പിള്ളേരുടെ ഈ ടിക്കറ്റ് എല്ലാം കൂടെ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് റോൺ ഈ വഴിക്ക് നിൽക്കുക. അപ്പോൾ ഒരുത്തർ ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എന്താണ്, ക്യൂവിനകത്തൂടെ കയറി വരുമ്പോഴത്തേക്ക് ഈ ടിക്കറ്റ് കൊടുക്കും, അവനെ കൊണ്ട് കയറി പോകും. അപ്പോൾ ക്യൂ ഇങ്ങനെ കയറി പിന്നെ വരുമ്പോഴത്തേക്ക് പിന്നെ ഈ ടിക്കറ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ റോണിൻ്റെ സഹോദരൻ്റെ മോക്ക് കൊടുത്തു, മോന് കൊടുത്തു, 2-3 പേർക്ക് കൊടുത്തു, 2-3 പേർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറുക്കൻ ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ റോൺ നോക്കിയപ്പോൾ ഒരു പരിചയമില്ലാത്തൊരു ചെറുക്കൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കൈ നീട്ടിക്കൊണ്ടിരിക്കുക. അപ്പം റോൺ ഇവന് ടിക്കറ്റ് കൊടുത്തില്ല. എന്തിനാ കൊടുക്കുന്നത്? വെറുതെ 10 രൂപ ടിക്കറ്റ് അവന് കൊടുക്കുന്നത്. പക്ഷെ ഇവനിങ്ങനെ കൈ നീട്ടി നിൽക്കുക, ഒരു രക്ഷയില്ല. പിന്നെ പുറകിലിരുന്ന ആൾക്കാരെല്ലാം കൂടെ പറഞ്ഞു, ആ ചെറുക്കനെ കയറ്റി വിട്, കയറ്റി വിട് എന്ന് പറഞ്ഞ കാര്യം പുറകിലിരിക്കുന്ന ആൾ ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ്. അവനൊരു നാണമില്ല, അതിങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനെ ഒരു പരിചയമില്ല എന്നുള്ളപ്പോൾ റോണിന്റെ ഇളയ മോൻ ദൂരെ നിന്ന് വിളിക്കും, daddy, I told him my dad will give you a ticket, give him a ticket. എൻ്റെ കൂട്ടുകാരനാ, ഞാനവനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഡാഡിയുടെ അടുത്ത് ചെന്നാൽ മതി, എന്തുവാ നിനക്ക് ടിക്കറ്റ് കിട്ടുമെന്ന്. അവന് ടിക്കറ്റ് കൊടുക്കാൻ അവനെ റോൺ എടുത്ത് കൊടുത്തു. ഈ ചെറുക്കനുമായിട്ട് പരിചയം ഉണ്ടായിട്ടൊന്നുമല്ല, ചെറുക്കനുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പക്ഷേ മോൻ പറഞ്ഞത് കൊണ്ട് എന്തോ വിചാരിക്കാൻ പറ്റത്തില്ല. അന്നേരം അവന് കൊടുത്തില്ലെങ്കിൽ എന്തൊരു നാണക്കേടായിരിക്കും ചെറുക്കനല്ലേ. ഇതുപോലെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യം കർത്താവ് ചെയ്തു തരുന്നത് നമ്മുടെ പ്രത്യേകത കൊണ്ടൊന്നുമല്ല. നമ്മുടെ കർത്താവ് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഡാഡി അവൻ വരും, അവനങ്ങ് കൊടുത്തേക്കണേ എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാ നമ്മൾ ഈ ചെന്നാൽ കിട്ടുന്നത്. അല്ലാതെ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നമുക്കെന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടായിട്ടല്ല നമുക്ക് ഈ ടിക്കറ്റ് കിട്ടുന്ന നമ്മൾ മനസ്സിലാക്കണം. സോ അവൻ്റെ നാമത്തിൽ നമ്മൾ എന്ത് അപേക്ഷിച്ചാലും, ഇല്ലേ, അവൻ്റെ നാമത്തിൽ നമ്മൾ എന്ത് അപേക്ഷിച്ചാലും അത് കർത്താവ് നമുക്ക് ചെയ്തു തരും. പക്ഷെ അവിടെ ചെയ്തു തരുന്നതിനെക്കുറിച്ച് പറയുമ്പോഴും പറയുന്ന കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് അത് ചെയ്തു തരുമെന്നുള്ളതാണ്. പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന്, അതൊരു ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പിതാവ് പുത്രനിൽ, അവിടെ പിതാവ് പുത്രനിൽ അത് ദൈവം ചെയ്തു കഴിഞ്ഞാൽ പിതാവ് പുത്രനിൽ മഹത്വപ്പെടും. അങ്ങനൊരു കാര്യമേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, അങ്ങനൊരു കാര്യമേ കർത്താവ് ചെയ്തു തരത്തുള്ളൂ. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ പ്രാർത്ഥന നടന്നാൽ അത് പിതാവിന് മഹത്വമായിരിക്കുമോ? പിതാവ് പുത്രനിൽ മഹത്വപ്പെടുന്ന ഒരു കാര്യമേ എനിക്ക് ചോദിക്കാൻ കഴിയത്തുള്ളൂ. You understand? ഒരു പക്ഷേ ഈ ചെറുക്കനോട് റോണിന്റെ മോൻ പറഞ്ഞു കാണും, my dad is so generous, അല്ലേ? അപ്പൊ ചെറുക്കൻ കൈ നീട്ടി നാണമില്ലാതെ നിൽക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? അവനോട് അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എൻ്റെ അപ്പൻ വളരെ ഔദാര്യശീലനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവന് വേണ്ടി അവൻ ചെയ്തു കൊടുക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത് അറിയാമോ? ഞാൻ ജനറസ് ആണെന്നുള്ള എൻ്റെ മകൻ്റെ ക്ലെയിം അവിടെ എന്ത് ചെയ്യുകയാണ്? പ്രൂവ് ചെയ്യപ്പെടുകയാണ്. ഓക്കെ, ഇതുപോലെ നമ്മൾ ആവശ്യപ്പെടുന്ന എന്ത് കാര്യവും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ മഹത്വപ്പെടുന്ന കാര്യം മാത്രമേ നമുക്ക് ആവശ്യപ്പെടാനായിട്ട് കഴിയത്തുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യപ്പെടും, കർത്താവിനോട് പറയുകയാണെന്ന് വെച്ചു, കർത്താവ് എനിക്ക് വലിയ ഒരു ട്രെയിലർ ബസ് തരണേ കർത്താവേ, ട്രെയിലർ എന്തോ പിന്നെ വണ്ടി തരണേ കർത്താവേ എന്ന് ഞാനങ്ങ് പറയാണെന്ന് വെച്ചു. പക്ഷേ അത് എന്തിനു വേണ്ടിയാണ്? ഒരുപക്ഷെ നമ്മൾ പറയും, അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്കിവിടെ എല്ലാം പരസ്യവും നടത്താമായിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ സുവിശേഷ വേല ചെയ്യാമായിരുന്നു. ഇതൊന്നും ഇവിടെ വിഷയമല്ല. നമ്മളുടെ പ്രാർത്ഥനയിൽ നമുക്ക് കൂടുതൽ സുവിശേഷ വേല ചെയ്യണോ, നമ്മൾ കൂടുതൽ പ്രവർത്തിക്കണോ, ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. പിതാവ് പുത്രനിൽ മഹത്വപ്പെടുമോ? ഒരു പക്ഷേ കൂടുതൽ സുവിശേഷ വേല ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ ദൈവനാമത്തിന് കൂടുതൽ അപമാനം ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ കർത്താവിനോട് എന്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോഴും അതിനുമുമ്പ് നമ്മളൊരു ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ പ്രാർത്ഥന നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതിലൂടെ പിതാവ് പുത്രനിൽ മഹത്വപ്പെടുമോ എന്ന് ചോദിക്കാനുള്ള ഒരു കാര്യം, ഒരു ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ദൈവം അത് ചെയ്തു തരാൻ അവൻ ബാധ്യസ്ഥനാകുന്നതും ദൈവത്തിന് മഹത്വമുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് അത് ചെയ്തു തരാനായിട്ട് ആയിരിക്കുന്നത്. നമ്മൾ അപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ചുള്ള അടുത്തതായിട്ട് കുറച്ച് കാര്യങ്ങളോട് നമുക്ക് പറയാനുണ്ട്. വളരെ വിശാലമായി തന്നെ പഠിക്കേണ്ട കുറേയേറെ കാര്യങ്ങൾ. We need to pray with importunity. We need to pray continuously without losing our heart. We need to pray with thanksgiving. We need to watch and pray. We need to pray in the Spirit. And we need to know how the Spirit intercedes in prayer. And we need to pray in one accord. And we need to pray with faith. ഇത്രയും സബ്ജക്ട്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ പഠിച്ചത് കൂടാതെ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളിൽ വരുന്നുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ 11-ാം അധ്യായത്തിൽ കർത്താവ് പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗമുണ്ട്. 5 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ട് എന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരണം, എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, അവന് വിളമ്പിക്കൊടുപ്പാൻ എൻ്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അകത്തുനിന്ന് ഉത്തരം പറഞ്ഞാലും അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്കാൻ നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമുക്ക് ഒത്തിരി സംശയങ്ങൾ ഉണ്ടാക്കുന്ന ചില പാസേജസ് ആണ് ശരിക്കും ഇതും. അതുപോലെ തന്നെ ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിലും നമ്മൾ കാണുന്ന രണ്ട് പാരബിൾസ്. ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗങ്ങൾ പാരബിൾസ് എന്നതിനേക്കാൾ ഉപരി, അല്ലെങ്കിൽ പാരബിൾസ് തന്നെ രണ്ട് രീതി നമ്മൾ മനസ്സിലാക്കണം. ഉപമകൾ, ഉപമ എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റൊന്ന് പോലെയാണെന്ന് പറയുന്നതാണ് സാധാരണ നിലയിൽ ഉപമകൾ, ഇല്ലേ? പാരബിൾസ് അതുപോലെ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് ഉപമകൾ. പക്ഷേ ഈ രണ്ട് പാസേജസിലും അടിസ്ഥാനപരമായി നമ്മൾ കാണുന്നത് അതുപോലെ എന്നല്ല, അങ്ങനെയാണെങ്കിൽ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ശരി. അതായത് ഇവിടെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് ലജ്ജ കൂടാതെ മുട്ടിക്കുമ്പോൾ മാത്രമേ ദൈവം നിങ്ങൾക്ക് തുറന്നു തരത്തുള്ളൂ എന്ന് ചിന്തിക്കരുത്. ലജ്ജ കൂടാതെ മുട്ടിക്കുക നിമിത്തം മാത്രമേ നിങ്ങളുടെ ഒരു സ്നേഹിതൻ നിങ്ങൾക്ക് തുറന്നു തരത്തുള്ളൂ. അതാണ് എൻ്റെ അർത്ഥം. നിങ്ങളുടെ സ്നേഹിതനിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു? ലജ്ജയില്ലാതെ മുട്ടിക്കേണ്ടി, അല്ലെങ്കിൽ അവനെ ബുദ്ധിമുട്ടിക്കേണ്ടി വരുന്നു. പക്ഷേ ദൈവത്തോട് നമ്മൾ ഇടപെടുമ്പോൾ അവൻ അങ്ങനെയല്ല. അതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇവിടെ കാണുന്നത് അങ്ങനെ തന്നെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ സ്വർഗ്ഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. അതായത് ഒരു സ്നേഹിതനെ ബുദ്ധിമുട്ടിച്ചാൽ ആ ബുദ്ധിമുട്ട് സഹിച്ച് സ്നേഹിതൻ എണീറ്റ് വരുമെങ്കിൽ ദൈവം എത്ര അധികം എഴുന്നേറ്റ് വരുമെന്നാണ് അവിടുത്തെ ചോദ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പാരബിൾ നമ്മൾ പലപ്പോഴും ഈ ആളുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് എന്താണ്, ബ്രദറെ നമ്മളവിടെ കാണുന്നുണ്ട്, നമ്മൾ ലജ്ജ കൂടാതെ മുട്ടിക്കുക, അവനെ ബുദ്ധിമുട്ടിക്കണം. ദൈവത്തെ ബുദ്ധിമുട്ടിച്ചാൽ ദൈവത്തിന് പിന്നെ ചെയ്തു തരാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ദൈവം ചെയ്തു തരും, അല്ലാതെ എന്തോ ചെയ്യാനാ, ദൈവം ഗതികെട്ട് നമുക്കിത് കാര്യങ്ങൾ ചെയ്തു തരുമെന്നുള്ള ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷേ ഇതൊരു പാരബിൾ അല്ല, ശരിക്കും ഒരു പാരഡോക്സ് ആണ്. മനുഷ്യൻ അങ്ങനെയാണെങ്കിൽ ദൈവം അങ്ങനെ അല്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ സ്നേഹിതന് വളരെ ബുദ്ധിമുട്ട് കൊടുത്താലേ അവൻ എഴുന്നേറ്റ് വരത്തുള്ളൂ. കാര്യം അവൻ ഒത്തിരി ഒത്തിരി പ്രാരാബ്ദങ്ങളുണ്ട്. ആ നേരത്തെ കിടന്നു, കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കുന്നു, എനിക്ക് എഴുന്നേറ്റ് വരാനൊന്നും വയ്യ എന്നകത്തുനിന്ന് പറഞ്ഞാലും പിന്നെ സ്നേഹിതനാകൊണ്ട് ആ വന്ന് ചോദിച്ചതല്ലയോ കൊടുത്തേക്കാം. പക്ഷെ ദൈവം ഒരിക്കലും ആ മനസ്സോടെ നമുക്ക് തരത്തില്ല. അവൾ പ്രാർത്ഥിച്ചതല്ലയോ എന്നാൽ പിന്നെ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ദൈവം നമുക്കൊന്നും തരത്തില്ല. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. ദൈവം നമ്മൾ ചോദിക്കാൻ നോക്കിയിരിക്കുകയാണ്. ശരിക്കും ഇവിടെ പറയുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്, അത് വേറെ കാര്യം. ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്നത് നോക്കിയിരിക്കുകയാണ് നമ്മളെ സഹായിക്കാനായിട്ട്. അതിന് അവനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. എന്നാൽ നിങ്ങൾ അവനോട് ചോദിക്കുമ്പോൾ, പക്ഷെ അവിടെ ചോദിക്കുന്നവർക്കെന്നാ പറയുന്നല്ലേ, പരിശുദ്ധ എന്നെ സ്വർഗ്ഗസ്ഥ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. അപ്പോൾ യാചിക്കുന്നവർക്ക് എന്നുള്ള വാക്ക് നമ്മൾ കളയാൻ പറ്റത്തില്ല. You need to pray, but ദൈവത്തെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ല. പ്രാർത്ഥിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസയറിൻ്റെ ഭാഗമാണ്. ഞാൻ praying for the Holy Spirit എന്നുള്ള സബ്ജക്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒന്നുകൂടെ ഞാൻ വിശദമാക്കാം. പക്ഷേ ഇവിടെ ആ പറഞ്ഞു പോകാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകാം. കാര്യം ഇത്രയും ഞാനിപ്പോൾ ഈ പറഞ്ഞ അത്രയും സബ്ജക്ട്സ് നമ്മൾ ഓടിച്ച് പഠിക്കേണ്ടത് കൊണ്ടാണ് ഞാൻ എല്ലാം വിശദമായിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് പറയാത്തത്. ഓക്കെ, ഇവിടെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള വാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് യോജിക്കുന്നതല്ല. പക്ഷെ മനുഷ്യനാണെങ്കിൽ അത് ചെയ്യേണ്ടി വരും. എന്നാൽ ഇവിടെയും ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, ഈ ചോദിക്കുന്ന വ്യക്തി അവന് വേണ്ടിയല്ല ചോദിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയും ഇവിടുത്തെ പ്രാർത്ഥനയും നമ്മളുടെ വ്യത്യാസം മനസ്സിലാക്കണം. ഇവൻ കിടന്നുറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു സ്നേഹിതൻ വന്നു, അവന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, രാത്രി പോയി ചോദിക്കുന്നത്. നമ്മളൊക്കെ ദൈവത്തിൻ്റെ അടുത്ത് ആർക്ക് വേണ്ടിയാണ് പോയി ചോദിക്കുന്നത് നമ്മളൊന്ന് ആലോചിക്കണം. ശരിക്കും നമ്മുടെ ഏണസ്റ്റ് പ്രെയർ, ഒരു പക്ഷേ അവന് വിശന്ന്, അവനായിരുന്നേ അവൻ വിശന്ന് കിടന്നേനെ, അവനായിരുന്നേ ചിലപ്പോൾ അവന് ഇത്രയും വിഷമിച്ച് പോകത്തില്ലായിരുന്നു. മറ്റുള്ള ഒരു വ്യക്തിയുടെ ആവശ്യങ്ങളാണ് എൻ്റെ ആവശ്യങ്ങളെക്കാൾ വലുതായി എൻ്റെ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ടത്. ഗുസ്താവോ ഗുട്ടറസ് എന്ന് പറയുന്ന ഒരു തിയോളജിയനുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം, bread for me is my physical need. എല്ലാവർക്കും അറിയാം, എൻ്റെ അപ്പം എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യമാണ്. Bread for my brother is my spiritual need. Bread for my brother is his physical need എന്നാണ് നമ്മൾ പറയുന്നത്. Bread for me is my physical need and bread for my brother that is his physical need. പക്ഷേ ഗുസ്താവോ ഗുട്ടറസ് പറഞ്ഞതല്ല, bread for me is my physical need, bread for my brother is my spiritual need. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ വീണ്ടും നമ്മൾ ഈ ഭാഗങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചു വരുന്നുണ്ട്. പ്രാർത്ഥനയിൽ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല. നമ്മൾ ശരിക്കും ഏണസ്റ്റായിട്ട് പ്രാർത്ഥിക്കുന്നത് എപ്പോഴും ആർക്ക് വേണ്ടിയായിരിക്കും? മറ്റൊരാൾക്ക് വേണ്ടിയായിരിക്കും. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ഏണസ്റ്റായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി വേറൊരാൾ ഏണസ്റ്റായിട്ട് പ്രാർത്ഥിക്കാൻ കാണും, അല്ലേ? നിങ്ങൾ കൊടുക്കുന്ന അളവിന് തന്നെ നിങ്ങൾക്ക് മടക്കി കിട്ടും. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ഏണസ്റ്റായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടിയും അതേ ഈഗർനെസ്സോടുകൂടെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അതിന് സംശയമൊന്നുമില്ല. അത് ദൈവം നമുക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വേറൊരു വ്യക്തിക്ക് വേണ്ടി അവൻ ചെന്നിട്ട് പറയുകയാണ്, സ്നേഹിത, എനിക്ക് എന്ത് ചെയ്യണം? ഒരു മൂന്നപ്പം വായ്പ തരണം. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം, ഇത് ദൈവത്തോട് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാരഡോക്സ് മനസ്സിലാക്കണം. കാര്യം ദൈവത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വായ്പ വാങ്ങിക്കാൻ പറ്റത്തില്ല. സോ ഈ ഉപമയിൽ ഒറ്റ കാര്യം മാത്രമേ, അതായത് ഈ ഉപമയിൽ സമാനതകളല്ല, പാരഡോക്സ് ആണ് ഇവിടെ എംഫസൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, അവൻ ചോദിക്കുന്നത് വേറൊരു അവൻ്റെ സഹോദരന് വേണ്ടിയാണ്. രണ്ട്, അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്താണ് ചെന്ന് ചോദിക്കുന്നത്? അല്ലെങ്കിൽ അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ചെന്ന് എന്താ ചോദിക്കുന്നത്? എനിക്ക് മൂന്നപ്പം വായ്പ തരണം. അവൻ കൂട്ടുകാരൻ എന്ത് പറയുന്നു? ഓ, എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല, ആ കുഞ്ഞുങ്ങൾ നീ എന്നെ ചുമ്മാ വെറുതെ ബുദ്ധിമുട്ടിക്കുക, എന്തോ കൂട്ടുകാരൻ വന്നു അവനോട് വിശന്ന് കിടക്കാൻ പറ. പക്ഷേ ഇതൊന്നും ആര് ചെയ്യത്തില്ല, ഒരിക്കലും ദൈവം ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഇതൊരു ഉപമ എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താ, ഒരു പാരഡോക്സ് ആണ്. അതായത് ഇതങ്ങനെയാണെങ്കിൽ, നിന്റെ സ്നേഹിതനോട് ചോദിച്ചാൽ ഇങ്ങനെയാണെങ്കിൽ, ദൈവത്തിൻ്റെ സന്നിധി ചെന്നാൽ നീ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഭാഗം ഉപയോഗിച്ചിരിക്കുന്നത്. 18-ാം അധ്യായത്തിലും ഇതേപോലെ തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇവിടെ മടുക്കാതെ നമ്മളത് ചോദിക്കുന്നു എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ മടുപ്പുണ്ടാകാൻ പാടില്ല. പക്ഷെ അവനെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടല്ല, അല്ലാതെ തന്നെ നിനക്ക് കാര്യങ്ങൾ നിർവഹിച്ചു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ഹോളി സ്പിരിറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു പക്ഷേ നമുക്ക് വീണ്ടും അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കൃത്യതയോടെ പഠിക്കാനായിട്ട് സമയം കിട്ടുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇനി 18-ാം അധ്യായത്തിൻ്റെ ഭാഗത്തിന് നമ്മളത് വായിക്കുമ്പോഴത്തേക്ക് ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിലൊരു വിധവയുണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അവന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കും എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പീൻ. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ ഭൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.